ക്രിക്കറ്റിൽ Flying ക്യാച്ചുകളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് സമീപകാലത്തുണ്ടായിരിക്കുന്നത്. ബൗണ്ടറി ലൈനിന് തൊട്ടടുത്ത് നിന്ന് പലതരം സർക്കസുകൾ കാണിച്ച് ഫീൽഡർമാർ പന്തുകൾ കൈക്കലാക്കുന്നത് ആരാധകർക്കെന്നും ആവേശമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ഡാൻസിംഗ് ക്യാച്ചുകൾക്ക് വിലക്കേർപ്പെടുത്താൻ ഒരുങ്ങുകയാണ് MCC. മത്സരത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കാനുള്ള ഇത്തരം ക്യാച്ചുകൾ നിരോധിക്കാൻ MCC ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിലവിൽ നമ്മൾ കാണുന്ന ബൗണ്ടറി ക്യാച്ച് നിയമത്തിൽ വലിയ മാറ്റത്തിനാണ് MCC തയ്യാറായിരിക്കുന്നത്. ഈ മാസത്തോടെ MCCയുടെ പുതിയ ക്യാച്ച് നിയമങ്ങൾ നിലവിൽ വരുമെന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ നിയമപ്രകാരം ബൗണ്ടറി ലൈനിന് പുറത്തേക്ക് പറക്കുന്ന ഒരു പന്ത് ഫീൽഡർ ചാടിപ്പിടിച്ച് ബൗണ്ടറി ലൈനിനകത്ത് തന്നെ തിരിച്ചെത്തേണ്ടതുണ്ട്. അതല്ലാതെ ഒരു ക്യാച്ച് ബൗണ്ടറി ലൈനിന്റെ തൊട്ടടുത്ത് നിന്ന് കൈപ്പിടിയിൽ ഒതുക്കിയ ശേഷം ബാലൻസ് നഷ്ടമാകുന്നു എന്ന് തോന്നുമ്പോൾ ബോൾ ഉയർത്തിയെറിയുകയും പിന്നീട് ബൗണ്ടറിക്ക് പുറത്ത് ചവിട്ടിയ ശേഷം തിരികെ മൈതാനത്ത് വന്ന് പന്ത് കൈപ്പിടിയിലാക്കുകയും ചെയ്താൽ അത് നോട്ടൌട്ടായി വിധിക്കും. ഇത്തരമൊരു നിയമമാണ് ക്രിക്കറ്റിലേക്ക് വരാനായി ഒരുങ്ങുന്നത്. 2026 ഒക്ടോബറോടെ ഈ ക്യാച്ച് നിയമം നിലവിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരത്തിൽ ഒരു നിയമം വരുന്നതോടെ വരാനിരിക്കുന്ന മത്സരങ്ങളിൽ അതിസാഹസികമായ ക്യാച്ചുകൾക്ക് അന്ത്യമുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, പല മത്സരങ്ങളുടെയും ഫലങ്ങളെ ഇത്തരത്തിൽ ഒരു നിയമം ബാധിച്ചേക്കാം.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.